കഴിഞ്ഞ ദിവസം രാവിലെ മീനച്ചിലാറ്റിൽ ഒരു വലയിടുന്ന കാഴ്ച കണ്ടു. നമ്മൾ ചൂണ്ടയിടാൻ പോകുന്ന സ്ഥലത്താണ്. മഴ പെയ്ത് നല്ലപോലെ വെള്ളം പൊങ്ങിയിരിക്കുകയാണ്. മീനച്ചിലാറ് നിറയെ വെള്ളമാണ്. അപ്പോഴാണ് വലയിട്ട് പോകുന്നൊരു കാഴ്ച കണ്ടത്. ഇവിടെ വന്നാണ് ഞങ്ങൾ ചൂണ്ടയിടാറുള്ളത് സാധാരണ. ഇപ്പോൾ വെള്ളം മുങ്ങി കിടക്കുന്നതുകൊണ്ട് നമുക്ക് ചൂണ്ടയിടാൻ പ്ലേസൊന്നുമില്ല. നിൽക്കുന്ന സ്ഥലമെല്ലാം മുങ്ങിക്കിടക്കുകയാണ്. എന്നാൽ ഇവിടെ വന്നിട്ട് ഒന്ന് നോക്കി ആൾക്കാർക്ക് മീൻ പിടിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, വീശുന്നവരും വലയിടുന്നവരും ഒക്കെ. അതൊക്കെ ഒന്ന് കണ്ടു പോകുക എന്നുള്ളത് നമുക്കൊരു സന്തോഷമാണ്. അങ്ങനെ വലയിടുന്ന ഒരു കാഴ്ച. ഇത് ഭയങ്കര ആഴമാണ് കേട്ടോ ഇവിടെ. അവിടെയാണ് ഈ ചേട്ടന് ഈ വലയിടുന്നത്. ഇവിടെ ഒരുപാട് പേര് ചൂണ്ടയിടാൻ വരും. നമ്മളിവിടെ എത്രയോ പ്രാവശ്യം ചൂണ്ടയിട്ടിരിക്കുന്നു. അങ്ങനെയുള്ളൊരു നല്ല കടവാണ്. ഇന്ന് മഴയില്ല, നല്ല തെളിഞ്ഞ ആകാശമാണ്. നേരത്തെ നല്ല മഴയൊക്കെ ഉള്ളപ്പം ഇവിടെ വന്നിരുന്നതാണ്. അന്നേരം മഴ കാരണം വീഡിയോ പിടിക്കാൻ തിരിച്ചു പോയി. മഴയൊന്നുമില്ല. അപ്പോൾ അന്നൊന്ന് ഇറങ്ങി വന്നൊന്ന് കണ്ടിട്ടൊക്കെ പോകാമെന്ന് വെച്ച് ഇറങ്ങിയതാണ് കേട്ടോ. വെള്ളം നല്ലപോലെ തെളിഞ്ഞിട്ടുണ്ട്, ഒന്നും കലക്കലൊന്നുമില്ല. അങ്ങനെ വലയൊക്കെ ഇട്ട് ഒരു കൈ കൊണ്ട് വലയിടുന്നു, ഒരു കൊണ്ട് വള്ളം തുഴയുന്നു. ഇതൊക്കെ കാണാൻ തന്നെ എന്ത് ഇതാണല്ലേ. ഇനി ഇതുപോലെ വല എടുക്കുന്ന വീഡിയോ കിട്ടണം. മീനൊക്കെ പിടിച്ച് കയറ്റുന്ന കാഴ്ച കണ്ടോ, എന്ത് മനോഹരമായിട്ടാണ് വെള്ളം തെളിഞ്ഞിരിക്കുന്നത്. ഒരു നല്ല നീറ്റായിട്ട് കിടക്കുന്ന മീനച്ചിലാറ് കണ്ടോ.